നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ വരുന്നു. കേരളത്തിൽ ബിജെപി കസറും. പ്രസിഡന്റ് പ്രഖ്യാപനം 15-ന് മുൻപ്. കേരളത്തിലെ ബിജെപി എന്ന പാർട്ടിയുടെയും കേരള ഘടക നേതാക്കളുടെയും മാറ്റിമറിച്ചുകൾക്കായി തലപുകഞ്ഞ് മടുത്തവരാണ് പാർട്ടിയുടെ ദേശീയ നേതാക്കൾ. കഴിഞ്ഞ കുറെ കാലമായി പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ കേരളത്തിലെ പാർട്ടിക്കകത്ത് ബിജെപി കേന്ദ്ര നേതൃത്വം നടത്തിയിരുന്നു. കാര്യമായ ഫലം കാണാതെ വന്നപ്പോൾ നിരാശയിലായ കേന്ദ്ര നേതൃത്വം ഒരു നടപടിക്കും തയ്യാറാവാതെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ കടന്നു വരുന്നതിനാൽ പാർട്ടിക്ക് അനുകൂലമായ അന്തരീക്ഷം മുതലെടുക്കുന്നതിന് കരുത്തുള്ള ഒരു പാർട്ടി സംസ്ഥാന പ്രസിഡന്റും പാർട്ടി ഭാരവാഹികളും ഉണ്ടാകണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഒടുവിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രനെ പ്രഖ്യാപിക്കുന്നത്. നിലവിലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആകുമെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇനിയും നീട്ടിക്കൊണ്ടു പോകാതെ ഈ മാസം 15-ാം തീയതിക്കുള്ളിൽ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുന്നതിനുള്ള ആലോചനയായിട്ടാണ് കേന്ദ്ര നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 6 മാസം മുൻപ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞ അവസരത്തിൽ സംസ്ഥാനത്ത് പുതിയ പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് പുനഃസംഘടന നടത്തുന്നതിന് ബിജെപി കേന്ദ്ര നേതൃത്വം ആലോചിച്ചതാണ്. എന്നാൽ പ്രസിഡന്റ് പദവിയിലേക്ക് പലരും രംഗത്ത് വരികയും അതിന്റെ പേരിൽ നേതാക്കൾക്കിടയിൽ തർക്കം രൂക്ഷമാവുകയും ചെയ്തതോടെ ആലോചന മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. അന്ന് ആലോചന അവസരത്തിൽ MG Ramesh, Shobha Surendran, AN Radhakrishnan എന്നിവരുടെ പേരുകൾ പരിഗണനയിൽ വന്നെങ്കിലും ശോഭാ സുരേന്ദ്രൻ രാധാകൃഷ്ണനും പലതരത്തിലുള്ള ആരോപണങ്ങളിലും പരാതികളിലും പെട്ടതോടുകൂടി പ്രസിഡന്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുവാൻ കേന്ദ്ര നേതൃത്വത്തിന് എത്തുവാൻ സാധിച്ചില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ബിജെപി ദേശീയ പ്രസിഡന്റ് JP നദ്ദയും നേരത്തെ തന്നെ ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റാക്കുന്ന കാര്യത്തിൽ യോജിപ്പിലെത്തിയിരുന്നതാണ്. നിയമസഭയിലേക്കും ലോകസഭയിലേക്കും പലതവണ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചുവെങ്കിലും ഒരിക്കൽ പോലും ശോഭാ സുരേന്ദ്രൻ വിജയിച്ചിട്ടില്ല. എന്നാൽ യാതൊരു പരിചയവും ബന്ധവുമില്ലാത്ത മണ്ഡലങ്ങളിൽ പോലും സ്ഥാനാർത്ഥിയായി നിയോഗിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ പാർട്ടി മത്സരിപ്പിച്ചപ്പോൾ ആ മണ്ഡലങ്ങളിലെല്ലാം ഒരിക്കലും ഉണ്ടാക്കാത്ത വിധത്തിൽ വോട്ട് നേടി മുന്നിലെത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയത് പാർട്ടിക്ക് വലിയ അഭിമാനമായി മാറുകയുണ്ടായി. പാർട്ടിയിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാനും പ്രവർത്തകർക്കിടയിൽ രാപ്പകൽ ഭേദമില്ലാതെ ഇറങ്ങിച്ചെന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാനും പ്രചരണ രംഗത്ത് അത്ഭുതം സൃഷ്ടിക്കാനും പ്രത്യേക കഴിവുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളിൽ പലർക്കുമില്ലാത്ത നല്ല ശൈലിയിലുള്ള ഗാംഭീര്യമായ പ്രസംഗവും ശോഭാ സുരേന്ദ്രന്റെ ഒരു സവിശേഷത കൂടിയാണ്. ഇത്തരത്തിലുള്ള നേതൃത്വ ഗുണങ്ങൾ കണ്ടുകൊണ്ടാണ് ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിച്ചത്.
BJP എന്ന പാർട്ടിയുടെ എല്ലാ ജില്ലയിലെയും നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ശോഭ സുരേന്ദ്രൻ. മാത്രവുമല്ല, പാർട്ടിയുടെ മറ്റു പല സംസ്ഥാന നേതാക്കൾക്കും ഇല്ലാത്ത വിധത്തിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ RSSുമായി വലിയ അടുപ്പം പുലർത്തുന്ന ഒരാൾ കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഉയർന്നു വരുന്നതിന് മുമ്പ് RSSന്റെ പ്രവർത്തന മേഖലയിൽ സജീവമായിരുന്നു ശോഭ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലേക്കുള്ള ശോഭയുടെ നിർദ്ദേശം കേരളത്തിലെ RSS നേതാക്കളും പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് BJP വലിയ പരിഗണനയോടെ കാണുന്നത്. പാർട്ടിയുടെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള സാധാരണ പ്രവർത്തകർക്ക് അവസരം ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളതിനേക്കാൾ വലിയ തോതിൽ സീറ്റുകൾ നേടിയെടുക്കാനും മുന്നേറുവാനും കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരിൽ ഉണ്ടാകുന്ന ആവേശം വലിയ തോതിലായിരിക്കും. ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 25% പാർട്ടിക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും പിന്നെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 15 സീറ്റെങ്കിലും നേടുവാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും കേന്ദ്ര നേതാക്കൾക്ക് ഉണ്ട്. 2031 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി കേരളത്തിൽ കൂടി ഭരണത്തിലെത്തുക എന്നതാണ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. BJP എന്ന പാർട്ടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ദേശീയ തലത്തിലും വലിയ തോതിൽ ശക്തി നേടുകയും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം ഭരണത്തിലെത്തുകയും ചെയ്തിട്ടും ദക്ഷിണേന്ത്യയിൽ കാര്യമായി വേരുറപ്പിക്കാൻ പാർട്ടിക്ക് കഴിയാത്തത് കേന്ദ്ര നേതൃത്വത്തിന്റെ ആശങ്ക ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി കേരളത്തിലും തമിഴ്നാട്ടിലും ചെറിയ തോതിലെങ്കിലും സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ദേശീയ പാർട്ടി ആണെങ്കിലും ദക്ഷിണേന്ത്യയിൽ കാലുകുത്തി കഴിഞ്ഞാൽ പാർട്ടി എന്ന പേരുദോഷം മാറ്റുവാൻ കഴിയുന്നു എന്നതാണ് BJP നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വം വലിയ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിവിന് വിപരീതമായി പല മണ്ഡലങ്ങളിലും 20% വോട്ടുകൾ നേടിയെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ഇതിന് പുറമെയാണ് BJP നേതാവും സിനിമാ താരവുമായ സുരേഷ് ഗോപി തൃശൂർ മണ്ഡലത്തിൽ ജയിക്കുകയും ചെയ്തത്. ഇത്തരത്തിലുള്ള അനുകൂല രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും നേട്ടമുണ്ടാകുന്നതിനും ഉതകുന്ന രീതിയിൽ പുതിയ സംസ്ഥാന പ്രസിഡന്റിന്റെ നിയമനവും സംസ്ഥാന ഘടകത്തിന്റെ പുനഃസംഘടനയുമാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ കൂടുതൽ വലിയ പ്രതിഷേധങ്ങളില്ലാതെ ആളെന്ന നിലയിൽ ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നതിനുള്ള ധാരണയിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.